ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ സമയമാണ് എലക്ഷനിന്റെ സമയമാണ് ഇരുപത്തിയാറാം തീയതിയിൽ ലോകസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് ആ ഇരുപത്തിയാറിന്റെ തെരഞ്ഞെടുപ്പിന്റെ സമയമാണിപ്പോ സുഹൃത്തുക്കളെ നല്ലൊരു ദ്വാര നടത്തണം എല്ലാവരും ഈ തെരഞ്ഞെടുപ്പിന്റെ സമയമായതുകൊണ്ട് ഞാൻ ആ ദ്വാര പറഞ്ഞു തരികയാണ് യുവാക്കളെ ഏറ്റവും പ്രധാനം ദ്വാര വോട്ട് ചെയ്യാൻ നമുക്ക് അവകാശമുണ്ട് വോട്ട് ചെയ്യൽ നമ്മുടെ ബാധ്യതയാണ് എന്നാൽ അതുകൊണ്ട് മാത്രം എല്ലാം ആയില്ല കടിവിന്റെ പരമാവധി വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കണം യാത്രകളെല്ലാം അതിന് ശേഷം സൗകര്യം ചെയ്യണം യാത്ര പിന്നെയും പോകാമല്ലോ വോട്ട് വോട്ട് പിന്നെ നീട്ടിവെക്കൂല്ല അതുകൊണ്ട് കഴിവിന്റെ പരമാവധി എല്ലാവരും വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കണം വോട്ടർ ഐ ഡി ഇല്ലാത്ത ആളുകൾ അത് ഉണ്ടാക്കാൻ വേഗം ം ശ്രമങ്ങൾ നടത്തണം എന്നാൽ ഇത് പറയുന്നതോടൊപ്പം ഞാൻ എല്ലാ പുരുഷന്മാരോടും എല്ലാ ഉമ്മമാരോടും സഹോദരിമാരോടും പറയട്ടെ ഒരു ദുആ ചെയ്യാൻ മറക്കരുത് കേട്ടോ إذا دعاء قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير. എന്താണ് എന്താണതിൻ്റെ അർത്ഥം തങ്ങൾ പറയണം മാലിക്കൽ മുൽക്ക് സർവരാജാധികാരികളുടെ രാജാവായ അല്ലോ എല്ലാ അധികാരമുള്ള രാജാവായ അല്ലോത്തിൽ മുൽക്കമന്ത് നീ ഉദ്ദേശിച്ചവർക്കാണ് അധികാരം കൊടുക്കുന്നത് ർക്കാണോ നീ അവർക്ക് നീ അധികാരം കൊടുക്കോ നീ ഉദ്ദേശിച്ചവരിൽ നിന്ന് അധികാരം നീ അതാ തിരിച്ചെടുക്കൂ ഉദ്ദേശിച്ചവർക്ക് അധികാരം നീ കൊടുക്കൂ വേറെ ചിലരിൽ നിന്ന് അധികാരം നീ ബാക്കോട്ടെടുക്കോ യും ചെയ്യോ നിന്റെ നിയന്ത്രണത്തിലാണ് സർവ അധികാരവുമുള്ളത് ഈ ദയങ് നടത്തുന്നതോടൊപ്പം അള്ളാഹുമല തുമക്കിനിൽ അതെ ഈ എപ്പോഴും നിങ്ങൾ ഈ സമയത്ത് പ്രത്യേകം ചെയ്യണം ശത്രുക്കൾ ഞങ്ങളിലോട്ട് കയറി വരാ ഒരിക്കലും നീ സൗകര്യം ചെയ്യരുത് അവർക്കങ്ങനൊരു സൗകര്യം ചെയ്തു കൊടുക്കരുത് ചെയ്ത പാപങ്ങൾ കാരണമായി ഒരിക്കലും നീ അവരെ ഞങ്ങളുടെ അധികാരികളായി കൊണ്ടുവരരുതേ ഈ മൂന്ന് ഇനിയുള്ള ഓരോ സമയങ്ങളിലും സമയങ്ങളിലൊന്നിലും ചെയ്യാൻ മറക്കരുത് എപ്പോഴും ദ്വ ചെയ്യേണ്ടതാണ് ഇപ്പോൾ പ്രത്യേകം അതിന്റെ സാഹചര്യമായത് കൊണ്ട് ചെയ്യേണ്ടതാണു അതിന് ഞങ്ങൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരാണ് നല്ല ഒരൊറ്റാഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത് ഞങ്ങളെ നാടിന് ഒരു സൗഹൃദമുണ്ട് ഒരു മതമൈത്രിയുണ്ട് എല്ലാ മതവിശ്വാസികളും നല്ല ഒത്തൊരുമയോടെ ജീവിക്കുന്ന നാടാണ് നമ്മുടെ കേരളയും അതുപോലെ നമ്മുടെ കർണാടകയും ഇന്ത്യ ഉൾപ്പെടെയുള്ള നമ്മുടെ എല്ലാ സംസ്ഥാനങ്ങളും അതുകൊണ്ടല്ലേ കേരളത്തിൽ നിങ്ങളൊന്നാലോചിച്ച് നോക്കൂ അബ്ദുറഹീം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആ മനുഷ്യൻ അബദ്ധവശാൽ ആ മനുഷ്യൻ കാരണമായി ഒരു ജീവൻ പോയി എന്ന് പറഞ്ഞു അതിന്റെ പേരിൽ മുപ്പത്തിനാല് കോടി രൂപ കൊടുത്തില്ലെങ്കിൽ ആ മനുഷ്യന് വധശിക്ഷ നടപ്പിലാക്കും എന്ന ഒരു വിഷയം വന്നപ്പോ എല്ലാരും കൈകോർത്തില്ലേ ഇതര മതവിശ്വാസികളും ഇറങ്ങി മുസ്ലിമീങ്ങളും ഇറങ്ങി എല്ലാരും കൈകോർത്തിട്ട് നോക്കുമ്പോ ഒരു രൂപ കൊടുത്തവനും ഉണ്ട് ഒരു രൂപ ഗൂഗിൾ പേ ഫോൺ പേ അതിലൊക്കെ ഇപ്പൊ ഒരു രൂപ കൊടുക്കാൻ പറ്റുമല്ലോ രണ്ടു രൂപ ഒരു രൂപ ആ ഫണ്ടിലേക്ക് ഇട്ടവനും ഉണ്ട് രണ്ടു രൂപ കൊടുത്തവനും ഉണ്ട് ഒരു രൂപ കൊടുത്തവനും ഉണ്ട് എന്നിട്ട് കുറഞ്ഞ ദിവസങ്ങളെ കൊണ്ടല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മുപ്പത്തിനാല് കോടി സ്വരൂപിച്ചത് അതല്ലേ നമ്മുടെ കേരളത്തിന്റെ യഥാർത്ഥ ചരിത്രം അതല്ലേ നമ്മുടെ നാടിന്റെ യഥാർത്ഥ ചരിത്രം കേരളത്തിൽപ്പെട്ട ആളാണെന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരുന്നില്ല നമ്മളെ കർണാടകയിൽ നിന്നും ലക്ഷങ്ങളോളം പണം കർണാടകയിൽ നിന്നും ആ ഫണ്ടിലേക്ക് പോയി ലക്ഷദ്വീപിൽ നിന്ന് പോയി ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നു പോയി ആ സൗഹൃദം നമ്മുടെ നാട്ടിൽ എക്കാലത്തും നിലനിൽക്കണം ഒരു ഒരമ്മാന്റെ കണ്ണുനീര് കണ്ടപ്പോൾ അത് പർദ്ദ ധരിച്ച ഒരു ഒരമ്മാന്റെ കണ്ണുനീരായതുകൊണ്ട് ഞങ്ങളത് മുഖവിലക്കെടുക്കില്ല എന്ന് ഇവിടെയുള്ള ഹൈന്ദവർ പറഞ്ഞില്ല ക്രിസ്ത്യാനികൾ പറഞ്ഞില്ല നല്ല മതമൈത്രിയാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നിലനിൽക്കേണ്ടത് അതിന് വോട്ട് രേഖപ്പെടുത്തുന്നതോടൊപ്പം ഞാനീ പറഞ്ഞത് നടത്തണേ ഇത് പറയുന്നതോടൊപ്പം ഞാൻ പറയാണ് ഓ സുഹൃത്തുക്കളെ അതാ സ്ഥാനാർത്ഥികളെ പിന്നാലെ നടക്കുമ്പോൾ നടക്കുന്നതിന് എതിരാണ് നല്ല പറയുന്നത് അതാത് സ്ഥാനാർത്ഥികളെ വിജയി അവരെ കൂടെ നടക്കുമ്പോൾ ചെറുപ്പക്കാരാ നിന്റെ ഒരു നേരത്തെ നിസ്കാരം ഒരിക്കലും കേട്ടോ പള്ളിയിലെ ജമത്ത് നഷ്ടപ്പെട്ടു പോകരുത് കേട്ടോ പാരായണം നഷ്ടപ്പെട്ടു പോകരുത് കേട്ടോ നീ റമലിൽ ജമയത്തിന് വന്നവനാണ് ഇതുപോലെ കൃത്യമായും നിസ്കരിച്ചവനാണ് ധാരാളം ഖുർആൻ ഓതിയവനാണ് റമലാനിലെ ഒരൊറ്റ ദിവസം പോലും ഖുർആൻ ഓതാത്ത ദിവസം നിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലല്ലോ ആ നീ തെരഞ്ഞെടുപ്പിന്റെ സമയം വരുമ്പോ സ്ഥാനാർത്ഥികളെ കൂടെ നടക്കുമ്പോ ഒരു ദിവസവും നിന്റെ ഖുർആൻ കുറാനോത്ത് മുടങ്ങാൻ പാടില്ല സ്വന്തത്തു നിസ്കാരം നഷ്ടപ്പെടാൻ പാടില്ല നിന്റെ ജമാഅത്ത് നിസ്കാരം നഷ്ടപ്പെടാൻ പാടില്ല തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അറാമായത് ഒന്നുപോലും അലാലാകാൻ പാടില്ല അത് പ്രത്യേകം മുസ്ലിം ചെറുപ്പക്കാര് ശ്രദ്ധിക്കേണ്ടതാണ്